നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ് എന്ന ചാപ്റ്ററിലെ എറേഴ്സ് ഇൻ മെഷർമെൻറ്റ് എന്ന പാർട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിരുന്നു അല്ലേ? പലതരത്തിലുള്ള എറേഴ്സും റാൻഡം എറേഴ്സിൽ എങ്ങനെയാണ് പേഴ്സൻറ്റേജ് എറർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. ഇന്ന് നമ്മൾ കോമ്പിനേഷൻ ഓഫ് എറേഴ്സ് എന്ന പാർട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. കോമ്പിനേഷൻ ഓഫ് എറേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എനിക്കൊരു ക്വാണ്ടിറ്റിയുടെ ഡെൻസിറ്റി മെഷർ ചെയ്യണം എന്ന് വിചാരിക്കൂ. ഡെൻസിറ്റി നമുക്ക് ഡയറക്റ്റായി മെഷർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ആ ഓബ്ജക്റ്റിൻ്റെ മാസ് മെഷർ ചെയ്യും, എന്നിട്ട് വോളിയം മെഷർ ചെയ്യും, എന്നിട്ട് density equals mass by volume എന്ന ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡെൻസിറ്റി കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ മാസ് മെഷർമെൻറ്റിൽ എറർ ഉണ്ടായിരിക്കാം, അതുപോലെ വോളിയം മെഷർ ചെയ്തതിലും എറർ വരാം. അങ്ങനെയാണെങ്കിൽ ഡെൻസിറ്റിയിൽ എറർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡെൻസിറ്റിയിൽ എത്രത്തോളം എറർ ഉണ്ടാവും? ഇങ്ങനെയുള്ള എററിൻ്റെ കോമ്പിനേഷൻസിനെ കുറിച്ചാണ് അല്ലെങ്കിൽ എറേഴ്സിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വളരെ സിമ്പിളായ ഒരു എക്സ്പ്രഷൻ ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് ഇസഡ് എന്ന ക്വാണ്ടിറ്റി മെഷർ ചെയ്യണം എന്ന് വിചാരിക്കൂ. എനിക്ക് ഡയറക്റ്റായിട്ട് ഇസഡ് മെഷർ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ എ എന്ന ഒരു ക്വാണ്ടിറ്റി മെഷർ ചെയ്യുന്നു, പിന്നെ ബി എന്നൊരു ക്വാണ്ടിറ്റി മെഷർ ചെയ്യുന്നു. എയും ബിയും കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഞാൻ ഇസഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കൂ. Error of a sum or a difference, ഇത് രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് നോക്കാം. ഒരു സമ്മിലുണ്ടാവുന്ന എറർ അല്ലെങ്കിൽ ഒരു ഡിഫറൻസിലുണ്ടാകുന്ന എറർ. എന്നോടൊപ്പം നിങ്ങളും ഈ കാൽക്കുലേഷൻസ് ചെയ്യണം. ആദ്യം ഈ ടൈറ്റിൽ എഴുതൂ, error of a sum or a difference. നമുക്കൊരു ഇക്വേഷൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. Z is equal to A plus B. നമ്മൾ എ എന്ന ക്വാണ്ടിറ്റി മെഷർ ചെയ്തപ്പോൾ നമുക്കറിയാം എയിൽ എറേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ we can represent A as A plus or minus delta A.
where delta A is the absolute error in A. അങ്ങനെയാണെങ്കിൽ ബി എന്ന ക്വാണ്ടിറ്റി എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? B plus or minus delta B, where delta B is the absolute error in the quantity B. അപ്പോൾ ഇസഡ് മെഷർ ചെയ്ത് കിട്ടുന്നതും ഈ ഫോമിലായിരിക്കുമല്ലോ, Z plus or minus delta Z. So നമുക്ക് ഇക്വേഷൻ സ്റ്റാർട്ട് ചെയ്യാം. We have the relation Z equal to A plus B. എഴുതുന്നുണ്ടോ എല്ലാവരും? എഴുതുന്നുണ്ടല്ലോ എൻ്റെ കൂടെ. Z equal to A plus B. So ആ ഇസഡ് മാറ്റിയിട്ട് എഴുതൂ, Z plus or minus delta Z equals, എഴുതിക്കോളൂ. എക്ക് പകരം എന്താ എഴുതാൻ പറ്റുന്നത്? A plus or minus delta A plus അടുത്ത ക്വാണ്ടിറ്റി ബി അല്ലേ? ബി ഒന്ന് റീപ്ലേസ് ചെയ്തേ, B plus or minus delta B. Okay, complete ആക്കിയോ എല്ലാവരും? അപ്പോൾ ഇക്വേഷൻ എനിക്കിങ്ങനെ മാറ്റാം, ചെയ്തോളൂ. Z plus or minus delta Z equals, ആ എയും ബിയും കൂടെ അങ്ങ് ഒരുമിച്ച് ചേർത്ത് എഴുതൂ, A plus B plus or minus delta A plus or minus delta B. ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും അല്ലേ? എ പ്ലസ് ബി എന്താ? നമ്മൾ ആദ്യം കണ്ട ഇക്വേഷനാ എ പ്ലസ് ബി എന്ന് പറയുന്നത് സെഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷനിൽ എ പ്ലസ് ബിക്ക് പകരം അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യൂ, സെഡ് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യൂ. അപ്പോൾ എങ്ങനെയാണ് അത് മാറുന്നതെന്ന് നോക്കിയേ. Z plus or minus delta Z equals Z plus or minus delta A plus or minus delta B. ഇനി എന്താ ചെയ്യാൻ പറ്റുന്നത് നോക്കൂ. രണ്ട് സൈഡിൽ നോക്കി ഇസഡ് എന്ന് പറയുന്നൊരു ടേം ഉണ്ടല്ലേ, ക്യാൻസൽ ചെയ്തോളൂ. What is left? Plus or minus delta Z equals plus or minus delta A plus or minus delta B. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ഇസഡിലുണ്ടാകാവുന്ന മാക്സിമം പോസിബിൾ എററാണ്. മാക്സിമം എത്രത്തോളം എറർ ഉണ്ടാകും എന്നാണ് നമുക്കറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ മാക്സിമം വാല്യൂ കിട്ടുമ്പോൾ ഈ നെഗറ്റീവ് സൈൻസ് അങ്ങ് നമുക്ക് മാറ്റാമല്ലോ. ബാക്കി എന്ത് വരുമെന്ന് നോക്കൂ. Delta Z equals delta A plus delta B. ഇതാണ് നമുക്ക് എൻഡിൽ കിട്ടുന്ന റിസൾട്ട്. ഇനി നമുക്കിതൊരു ഡിഫറൻസിലൂടെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയായിരുന്നു? Z equal to A plus B. Difference ആകുമ്പോൾ എങ്ങനെ മാറ്റാം? Z equal to A minus B മാറ്റിക്കോളൂ. ഇസഡിന് പകരം അതിൻ്റെ വാല്യൂ കൊടുക്കൂ, നേരത്തെ ചെയ്ത് അതുപോലെ തന്നെ. Z plus or minus delta Z equals, okay, എക്ക് പകരം അതിൻ്റെ വാല്യൂ കൊടുത്തോളൂ, A plus or minus delta A. അടുത്ത സൈൻ ശ്രദ്ധിക്കൂ, പ്ലസ് അല്ല മൈനസ് ആണ്, മൈനസ് അടുത്ത ടേം കൊടുക്കൂ, B plus or minus delta B. നമ്മൾ കഴിഞ്ഞ കേസിൽ ചെയ്തതുപോലെ ആ എയും ബിയും കൂടെ ഒരുമിച്ച് ചേർത്ത് എഴുതൂ. So Z plus or minus delta Z equals A minus B അല്ലേ? എയും മൈനസ് ബിയും കൂടെയാണ് നമ്മൾ ചേർത്ത് എഴുതുന്നത്. എ മൈനസ് ബി, ബാക്കി എന്താ ഉള്ളത് നോക്കൂ, plus or minus delta A plus or minus delta B.
എ മൈനസ് ബി എന്താ? ഇസഡ്. നേരത്തെ നമ്മൾ എ പ്ലസ് ബിക്ക് ഇസഡ് എന്ന് കൊടുത്തു, പകരം ഇപ്പോൾ എ മൈനസ് ബിക്ക് പകരം ഇസഡ് എന്ന് കൊടുക്കുക. So Z plus or minus delta Z equals Z plus or minus delta A plus or minus delta B. Cancel ചെയ്തോളൂ, ഇസഡ് ക്യാൻസൽ ചെയ്തോളൂ രണ്ട് ഭാഗത്തു നിന്നും. ബാക്കി എന്താ വന്നേ നോക്ക്. Delta Z equals plus or minus delta A plus or minus delta B. കഴിഞ്ഞ കേസിൽ നമ്മൾ കണ്ടതുപോലെ മാക്സിമം പോസിബിൾ എററിനെ കുറിച്ച് ചിന്തിക്കൂ. മാക്സിമം എററാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നെഗറ്റീവ് സൈൻ എടുക്കില്ല, പകരം പോസിറ്റീവ് തന്നെ എടുക്കൂ. റിസൾട്ട് എന്തായെന്ന് നോക്കൂ. Delta Z equals delta A plus delta B. സമ്മിൽ കിട്ടിയ ലാസ്റ്റ് ഇക്വേഷൻ നോക്കുക, ഇപ്പോൾ ഡിഫറൻസിൽ കിട്ടിയിരിക്കുന്ന ഇക്വേഷൻ നോക്കൂ. നിങ്ങൾ കാണാൻ പറ്റും both the equations are same. ആ ഇക്വേഷൻ ഒന്നുകൂടെ ഒന്ന് നോക്കൂ. Delta Z equals delta A plus delta B. അതിന് നമുക്കൊരു സ്റ്റേറ്റ്മെൻ്റ് ആക്കി ഇങ്ങനെ പറയാം. When two quantities are added or subtracted, the absolute error in the final result is the sum of absolute errors in individual quantities. അങ്ങനെയല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്? എയും ബിയും കൂടെ ആഡ് ചെയ്തുകൊണ്ടോ മൈനസ് ചെയ്തുകൊണ്ടോ ആണ് ഞാൻ ഇസഡ് കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പോൾ ഇസഡിലുണ്ടായ മാക്സിമം അബ്സല്യൂട്ട് എറർ എന്നത് എയിലെ അബ്സല്യൂട്ട് എററിൻ്റെയും ബിയിലെ അബ്സല്യൂട്ട് എററിൻ്റെയും കൂടി സമ്മാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ന്യൂമറിക്കൽ ചെയ്യാം. എഴുതൂ, ക്വസ്റ്റ്യൻ എഴുതൂ. Two resistors R one equals eight plus or minus point four ohm and R two equals six plus or minus point three ohm are connected in series. Determine the effective resistance. കഴിഞ്ഞില്ലേ? ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞില്ലേ? ഫിഗറിലേക്ക് നോക്കൂ. ഞാൻ രണ്ട് റെസിസ്റ്റേഴ്സ് അവിടെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. The first resistor is R one and its value is given eight plus or minus point four ohm. See the second resistance, അത് ഞാൻ ആർ ടു എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. And the value of R two is six plus or minus point three ohm. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? You have to find out the effective resistance. നിങ്ങൾ ടെൻത്തിൽ പഠിച്ചിട്ടുണ്ട് effective resistance of a series combination R equals R one plus R two. So നമുക്കതിനെ ആഡ് ചെയ്യാം. R equals R one plus R two. Value substitute ചെയ്യൂ. ആർ വൺ എത്രയാ? Eight plus R two is six. So eight plus six equals fourteen ohm.
നമ്മളിനി ശ്രദ്ധിക്കേണ്ടത് ഈ ഫോർട്ടീൻ ഓമിൽ എത്ര എറർ വരുന്നു എന്നാണ്. R equals R one plus R two എന്ന് എഴുതുമ്പോൾ Z equal to A plus B എന്ന ഫോമല്ലേ? അവിടെ നമ്മൾ ഇക്വേഷൻ കണ്ടു, delta Z equals delta A plus delta B. അങ്ങനെയാണെങ്കിൽ ആ ഫോമിൽ എനിക്ക് പുതിയൊരു ഇക്വേഷൻ എഴുതാമല്ലോ. ഡെൽറ്റ ആർ ഈക്വൽസ്, പറയൂ, നിങ്ങൾ തന്നെ പറയൂ, delta R equals delta R one plus delta R two. Okay, delta R വണ്ണിൻ്റെയും delta R ടുവിൻ്റെയും values ഇവിടെ തന്നിട്ടുണ്ട്. So you have delta R equals, value substitute ചെയ്തേ, ഡെൽറ്റ ആർ വൺ എത്രയാ? Point four. So point four plus point three will give you point seven. So the resistance is fourteen ohm and the error in that is point seven. So how can we represent the effective resistance? R equals fourteen plus or minus point seven ohm. This is the final answer. ഇപ്പോൾ നമ്മൾ Z equal to A plus B form ആണ് കണ്ടത്, സം ആണ് കണ്ടത്. ഇനി Z equal to A minus B ആണെങ്കിലും നമ്മൾ റിസൾട്ട് കണ്ടതാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ന്യൂമറിക്കൽ എഴുതും. The temperatures of two bodies measured by a thermometer are fifty plus or minus zero point five degrees Celsius and twenty plus or minus zero point five degrees Celsius. Calculate the temperature difference and the error therein. നോക്കൂ, ഇവിടെ രണ്ട് ടെമ്പറേച്ചർ വാല്യൂസ് ആണ് തന്നിരിക്കുന്നത്. നമുക്കതിനെ ടി വൺ എന്നും ടി ടു എന്നും മാർക്ക് ചെയ്യാം. T one equals fifty plus or minus point five degree Celsius, the first temperature. Second temperature എത്രയാണെന്ന് നോക്കി, ടി ടു എന്ന് മാർക്ക് ചെയ്യൂ, എഴുതിക്കോളൂ. T two equals twenty plus or minus point five degree Celsius. അവരെന്താ ക്വസ്റ്റിനിൽ ചോദിച്ചിരിക്കുന്നത് നോക്കി, ടെമ്പറേച്ചർ ഡിഫറൻസ്. ഈ രണ്ട് ടെമ്പറേച്ചറിൻ്റെയും ഡിഫറൻസ് എടുത്താൽ മതി. So we can write it as D T. ആ ഡി ടി റെപ്രസെൻറ്റ് ചെയ്യുന്ന ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ ആണ്. So D T equals T one minus T two. ചെയ്തോളൂ, നിങ്ങൾ തന്നെ ചെയ്തോളൂ. ഇനി T one minus T two substitute ചെയ്യൂ, വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യൂ. ടി വൺ എത്രയാ? Fifty minus T two twenty. So fifty minus twenty equals thirty degree Celsius. അത്രയും പാർട്ടിൽ പ്രശ്നമില്ല, നമുക്കറിയാം. അടുത്ത പാർട്ട് നോക്കൂ. ഇനി ഇതിലെ എറർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും?
So delta T equals delta T one plus delta T two. ഇവിടെയാണ് സാധാരണയായിട്ട് നിങ്ങൾ മിസ്റ്റേക്ക് വരുത്താറ്. ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. T one minus T two തന്നെയാണ്. പക്ഷേ എറർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ delta T one minus delta T two എന്ന് എടുക്കരുത്. പകരം delta T one plus delta T two തന്നെയാണ് എന്നത് പ്രത്യേകം ഓർക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഡെൽറ്റ ടി വൺ എത്രയാണെന്ന് നോക്കി, point five. Delta T two അതും പോയിൻറ്റ് ഫൈവ് തന്നെ. So point five plus point five equals one degree Celsius. So what is the difference in temperature? D T equals thirty plus or minus one degree Celsius. This is the final answer. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് error of a product or a quotient ആണ്. നേരത്തെ നമ്മൾ സമ്മും ഡിഫറൻസും കണ്ടു. ഇനി ഇതുപോലൊരു പ്രോഡക്റ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കോഷ്യൻ്റ് ഇമാജിൻ ചെയ്യാം. നമുക്ക് ആദ്യം ഒരു പ്രോഡക്റ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എ എന്ന ക്വാണ്ടിറ്റി മെഷർ ചെയ്തു, then ഞാൻ ബി എന്ന ക്വാണ്ടിറ്റി മെഷർ ചെയ്യുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി പ്രോഡക്റ്റ് ആയിട്ട് ഞാൻ ഇസഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കും. So we can write the equation Z equals A B. എയിൽ എറർ ഉണ്ടാവുമല്ലോ, ആ എയിൽ എററിനെ നമുക്ക് ഡെൽറ്റ എ എന്നെടുക്കാം. സോ എ നമുക്ക് മാറ്റി എഴുതാം A plus or minus delta A. Similarly there will be error in B also. So we can replace B as B plus or minus delta B. Okay, ആ Z equal to A B എന്ന ഇക്വേഷനിലേക്ക് ഞാൻ ഈ പറഞ്ഞ വാല്യൂസ് നിങ്ങൾ തന്നെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യൂ. ആ ഇക്വേഷൻ എങ്ങനെ മാറുന്നു എന്ന് നോക്കൂ, വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. Z plus or minus delta Z equals, അത് എയുടെ വാല്യൂ അല്ലേ, A plus or minus delta A into അടുത്ത ടേം ഏതാ, ബി ആണ്. It is B plus or minus delta B. നമുക്ക് ആ ബ്രാക്കറ്റ് ഒന്ന് റിമൂവ് ചെയ്ത് എഴുതാം. Z plus or minus delta Z equals, ഞാൻ ദേ ഈ രണ്ട് ടേംസിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. So that becomes A B. ഇനി ഞാൻ ദേ ഈ രണ്ട് ടേമുകളെയാണ് മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്നത്. So it will become plus or minus B into delta A. ഈ രണ്ട് ടേംസ് മൾട്ടിപ്ലൈ ചെയ്താലോ, plus or minus A into delta B. ഇനി എനിക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ രണ്ട് ടേംസേ ബാക്കിയുള്ളൂ, അത് ഇത് രണ്ടുമാണ്. മൾട്ടിപ്ലൈ ചെയ്ത് എഴുതൂ, plus or minus delta A into delta B. എഴുതിയോ? എല്ലാവരും എഴുതി കഴിഞ്ഞു? നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ലാസ്റ്റ് ടേം ഒന്ന് നോക്കിയത്, delta A into delta B.
Delta A and delta B are the absolute errors in A and B. നമുക്കറിയാം ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റീസ് ആണ്, എയിലും ബിയിലും ഉണ്ടാവുന്ന എറേഴ്സ് ആണ്. അപ്പോൾ ഡെൽറ്റ എയും ഡെൽറ്റ ബിയും സ്മോളർ ക്വാണ്ടിറ്റീസ് ആയതുകൊണ്ട് തന്നെ we can say delta A into delta B is much smaller, so we can neglect it. അത് കളഞ്ഞിട്ട് ബാക്കി വരുന്ന ടേംസ് ഒന്നുകൂടെ എഴുതി. Z plus or minus delta Z equals A B plus or minus B into delta A plus or minus A into delta B. എഴുതിയില്ലേ? എല്ലാവരും എഴുതി കഴിഞ്ഞില്ലേ? ഈ റൈറ്റ് സൈഡിൽ കാണുന്ന എ ബി എന്ന ടേമിലേക്കൊന്ന് നോക്കി. ഈ എ ബി എന്ന ടേം മാറ്റിയിട്ട് പകരം നമുക്കവിടെ ഇസഡ് എന്ന് എഴുതിക്കൂടെ? സോ ആ ഇക്വേഷൻ മാറ്റി എഴുതൂ. ആ എ ബി എന്ന ടേം മാറ്റിയിട്ട് പകരം അവിടെ ഇസഡ് എന്ന് കൊടുത്ത് എഴുതിയേ. Z plus or minus delta Z equals Z plus or minus B into delta A plus or minus A into delta B. Okay, അപ്പോൾ നോക്കൂ, രണ്ട് സൈഡിലെയും ഇസഡ് ക്യാൻസൽ ചെയ്യാലോ. ഇതാ ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളും ക്യാൻസൽ ചെയ്യൂ. ക്യാൻസൽ ചെയ്തിട്ട് ബാക്കിയുള്ള ടേംസ് എല്ലാം കൂടി ഒന്നുകൂടി എഴുതൂ. നമുക്ക് വളരെ ചെറിയൊരു ഇക്വേഷനാക്കി അതിനെ മാറ്റാം. എഴുതി നോക്കൂ, തനി എഴുതി നോക്കൂ. Plus or minus delta Z equals plus or minus B into delta A plus or minus A into delta B. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഇക്വേഷൻ്റെ ലെഫ്റ്റ് സൈഡിനെയും റൈറ്റ് സൈഡിനെയും ഇസഡ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോകുന്നു. അത് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഇസഡ് കൊണ്ടും റൈറ്റ് സൈഡിൽ എ ബി കൊണ്ടും ഡിവൈഡ് ചെയ്യും. അങ്ങനെ ചെയ്യാമല്ലോ, because Z is equal to A B. അപ്പോൾ നിങ്ങൾ തനിയെ അതൊന്ന് ചെയ്യൂ. ലെഫ്റ്റ് സൈഡിലെ ഇസഡ് കൊണ്ടും റൈറ്റ് സൈഡിലെ ഓരോ ടേംസിനെയും എ ബി കൊണ്ടും ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്തിട്ട് ഇക്വേഷൻ എഴുതും. Plus or minus delta Z by Z equals plus or minus B into delta A by A B plus or minus A into delta B divided by A B. ആണോ? ഇങ്ങനെ തന്നെയാണോ എല്ലാവരും എഴുതിയിരിക്കുന്നത്? നോക്കി, ആ ഫസ്റ്റ് ടേമിലെ ബി ക്യാൻസൽ ചെയ്ത് പോകും അല്ലേ? ചെയ്തോളൂ, ക്യാൻസൽ ചെയ്തോളൂ. സെക്കൻഡ് ടേമിലോ എ ക്യാൻസൽ ചെയ്യാം അല്ലേ? അതും ക്യാൻസൽ ചെയ്തിട്ട് ബാക്കിയുള്ളത് എഴുതൂ. അതായിരിക്കും നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇപ്പോൾ കിട്ടുന്ന ഫൈനൽ റിസൾട്ട് എന്ന് നോക്കൂ. Plus or minus delta Z by Z equals plus or minus delta A by A plus or minus delta B by B. നമ്മൾ ഇതിനു മുൻപ് ചെയ്തതുപോലെ മാക്സിമം എറർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ നെഗറ്റീവ് സൈൻസിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ സൈൻസ് ഒക്കെ മാറ്റിയിട്ട് എല്ലാം പോസിറ്റീവാക്കി എഴുതൂ. Maximum relative error in Z delta Z by Z equals delta A by A plus delta B by B.
ഈ ഓരോ ടേമും എന്താണെന്ന് നോക്കൂ. ഡെൽറ്റ ഇസഡ് ബൈ ഇസഡ്, അത് റിലേറ്റീവ് എററാണ്, relative error in Z. Delta A by എയോ relative error in A. Delta B by B, relative error in B. നമ്മളിപ്പോൾ ഈ കണ്ട ഇക്വേഷൻ നമ്മളൊരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഫോം ചെയ്യിച്ചതാണ്. Z equal to A B എന്ന പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഫോം ചെയ്യിച്ചതാണ്. Z equal to A by B എന്ന കോഷ്യൻറ്റിന് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്താലും നമുക്ക് ഇതേ റിസൾട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് ഇതിനെ ഒന്ന് ജനറലൈസ് ചെയ്ത് നമുക്ക് ഇങ്ങനെ സ്റ്റേറ്റ് ചെയ്യാം: when two quantities are multiplied or divided, the relative error in the result is the sum of relative errors in individual quantities. നമ്മളിപ്പോൾ ഡിറൈവ് ചെയ്ത ഈ എറർ ഇൻ എ പ്രോഡക്റ്റ് എന്ന കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ന്യൂമറിക്കൽ ചെയ്യാം. എഴുതിക്കോളൂ, ക്വസ്റ്റ്യൻ എഴുതിക്കോളൂ. The percentage error in the measurement of length and breadth of a rectangle are four percent and one point five percent respectively. Calculate the percentage error in the measurement of area of the rectangle. ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയ മെഷർ ചെയ്യാൻ സാധാരണ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ലെങ്ത് മെഷർ ചെയ്യും, ബ്രെഡ്ത്ത് മെഷർ ചെയ്യും, രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യും. അതാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ലെങ്ത് മെഷർ ചെയ്തപ്പോൾ അതിൽ ഫോർ പെർസെൻറ്റ് എറർ വന്നു എന്നാണ് ക്വസ്റ്റനിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് നമുക്ക് ദേ ഇങ്ങനെ delta L by L into hundred percent എന്ന് എഴുതാമല്ലോ. Similarly, delta B by B into hundred percent equals one point five percent. Okay, എഴുതിയോ? ഇത് രണ്ടും എഴുതിയോ? നമുക്കിനി ഏരിയയുടെ കാൽക്കുലേഷനിലേക്ക് പോവാം. എങ്ങനെയാണ് നമ്മൾ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുക? Area A equals L into B. നമുക്ക് എറേഴ്സിൻ്റെ ടേംസിലേക്ക് ഇക്വേഷൻ ഒന്ന് മാറ്റി എഴുതാം. എഴുതിക്കോളൂ, delta A by A into hundred percent equals, നോക്കൂ, ആദ്യത്തെ ടേം എൽ അല്ലേ, അതിൽ എറർ എന്താ വരിക? Delta L by L into hundred percent. അടുത്ത സൈനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എൽ ഇൻറ്റു ബി എന്നാണ്. അത് കണ്ടിട്ട് അടുത്ത സൈൻ ഇൻറ്റു മാർക്ക് ഇടരുത്, എറേഴ്സ് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. സോ ഇൻറ്റു അല്ല, പ്ലസ്. അടുത്ത ടേം എന്ത് വരും? അതറിയാം നിങ്ങൾക്ക്, delta B by B into hundred. Okay, values കൊടുത്തോളൂ. Delta L by L into hundred എത്രയാ? Four percent. Plus പറയൂ, അടുത്ത വാല്യൂ പറയൂ, one point five percent. So four Plus one point five percent. The answer is five point five percent. കിട്ടിയില്ലേ എല്ലാവർക്കും? ആയില്ലേ ആൻസർ? ഇനി നമുക്ക് എറർ ഇൻ എ കോഷ്യൻ്റ് എന്ന കോൺസെപ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ന്യൂമറിക്കൽ കൂടി ചെയ്യാം. ഞാനൊരു ക്വസ്റ്റ്യൻ പറയാം, എഴുതൂ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ എഴുതൂ. The resistance R equals V by I, where V equals hundred plus or minus five volt and I equals ten plus or minus zero point two ampere. Find the percentage error in R. നമുക്കറിയാം റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ വോൾട്ടേജിൻ്റെ വാല്യൂവും വേണം, കറണ്ടിൻ്റെ വാല്യൂവും വേണം. വോൾട്ടേജിൻ്റെ വാല്യൂ ക്വസ്റ്റിനിൽ തന്നിട്ടുണ്ട്, നോക്കി, hundred plus or minus five volt അല്ലേ? So we can write V equals hundred plus or minus five volt. ഇതുപോലെ കറണ്ടിൻ്റെ വാല്യൂവും കൂടി എഴുതൂ, എഴുതൂ തന്നെ എഴുതൂ അത് I equals ten plus or minus point two ampere. നമുക്ക് വേണ്ടത് പെർസെൻറ്റേജ് എറർ ഇൻ ആർ ആണ്. So we can start with the equation for R. Question അവർ തന്നിട്ടുണ്ട് R equals V by I. എഴുതിക്കോളൂ. ആറിലെ പെർസെൻറ്റേജ് എററിൻ്റെ ഇക്വേഷൻ എഴുതാം. Delta R by R into hundred percent equals delta V by V into hundred percent plus delta I by I into hundred percent. Okay, ഇനി കിട്ടിയിരിക്കുന്ന ഇക്വേഷനിലേക്ക് നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാത്രം മതി. So five by hundred into hundred percent plus ഇതുപോലെ ഐയുടെയും ഡെൽറ്റ ഐയുടെയും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യൂ, point two by ten into hundred percent. ഇനി അതിൻ്റെ സിംപ്ലിഫിക്കേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. അത് പെട്ടെന്നൊന്ന് സിംപ്ലിഫൈ ചെയ്യൂ. കിട്ടുന്ന ആൻസർ എത്രയാണെന്ന് നോക്കൂ. You will get seven percent as the correct answer. ഇനി ഒരു റിലേഷൻ കൂടിയാണ് നമുക്കിതിൽ അറിയേണ്ടത്. Error in a quantity raised to a power. ഞാനൊരു ഇക്വേഷൻ കാണിക്കാം. Say Z is equal to A raise to N. A raise to N എന്ന് പറഞ്ഞാൽ A is multiplied N times അല്ലേ? സോ നമുക്ക് എങ്ങനെ എഴുതാം ഇതിനെ? Z equals A into A into A into etcetera N terms, N times ഞാനിത് എഴുതിയിട്ടുണ്ട്. ഇത് പ്രോഡക്റ്റ് അല്ലേ? പ്രോഡക്റ്റിൻ്റെ ഇക്വേഷൻ നേരത്തെ നമ്മൾ ചെയ്തിരുന്നല്ലോ. ഒരു പ്രോഡക്റ്റിലെ എററിൻ്റെ ഇക്വേഷനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്കിതിലെ എറർ എഴുതാം. Delta Z by Z equals delta A by A plus delta A by A plus etcetera how many times? N times. So there will be n terms.
N terms ഉണ്ടെങ്കിൽ അതിനെ എൻ ടൈംസ് എന്ന് എഴുതിയാൽ പോരെ. സോ ഫൈനൽ റിസൾട്ട് എന്തായി മാറുമെന്ന് നോക്കൂ. Delta Z by Z equals N into delta A divided by A. That is, the relative error in a physical quantity raised to a power is the power times the relative error in the quantity. ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു പ്രോബ്ലം കൂടി ചെയ്യാം. എഴുതിക്കോളൂ, ക്വസ്റ്റ്യൻ എഴുതിക്കോളൂ. The percentage error in the measurement of radius of a sphere is two percent. Calculate the percentage error in the measurement of surface area of the sphere. ഒരു ക്വസ്റ്റ്യനിൽ തന്നേക്ക് നോക്ക്, റേഡിയസ് മെഷർ ചെയ്തപ്പോഴുണ്ടായ എറർ തന്നിട്ടുണ്ട് അല്ലേ? Delta R by R into hundred percent is two percent. Surface ഏരിയയിലെ എറർ എത്ര എന്നാണ് question. Let start with the equation for surface area of a sphere. S equals four pi r square. എഴുതൂ, എററിൻ്റെ ഇക്വേഷൻ എഴുതൂ. ഈ ഇക്വേഷൻ നോക്കിയിട്ട് delta S by S into hundred percent equals, ആദ്യം നമുക്കവിടെ വന്നിരിക്കുന്നത് ഫോർ പൈ എന്നൊരു ടേമാണ്. ഫോർ പൈയിൽ എറർ ഇല്ല. സോ ആർ സ്ക്വയർ ആണ് ബാക്കിയുള്ളത്. അതിൽ എറർ എങ്ങനെ എഴുതാം? Two into delta R by R into hundred. Okay, ബാക്കി ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യൂ. എത്ര ആൻസർ വന്നത്? ടു ഇൻറ്റു ടു പെർസെൻറ്റ് അല്ലേ? So the answer is four percent. കിട്ടിയില്ലേ? ഫോർ പെർസെൻറ്റ് ആയില്ലേ? ഒരു ക്വസ്റ്റിനോട് ഞാൻ അതിനോടൊപ്പം ചോദിച്ചോട്ടെ, ഇവിടെ വോളിയം ആയിരുന്നെങ്കിലോ? പെട്ടെന്നൊന്ന് ആൻസർ പറഞ്ഞേ. ആ, സിക്സ് പെർസെൻറ്റ്. എങ്ങനെ വന്നേ? Four by three pi r cube അല്ലേ? അപ്പോൾ ആറിൻ്റെ പവർ ത്രീ ആയി മാറും. So three times percentage error in R, അത് ടു ആണ്. So three into two six percent ആയി മാറും. അതുകൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ കണ്ട ഈ റിസൾട്ടുകളെല്ലാം കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് ഞാനൊരു പ്രോബ്ലം പറയാം. അത് സോൾവ് ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പറയാം, നിങ്ങൾ തനിയെ അത് സോൾവ് ചെയ്ത് നോക്കണം. എഴുതൂ, ക്വസ്റ്റ്യൻ എഴുതൂ. A physical quantity P is related to four observables A, B, C and D as P equals A cube B square divided by root C into D. The percentage error in the measurement of A, B, C and D are one percent, three percent, four percent and two percent respectively.
What is the percentage error in the quantity P? ആ ക്വസ്റ്റ്യൻ നോക്കൂ. The quantity P depends on four observables A, B, C, D. അപ്പോൾ ഈ എല്ലാ ടേംസിലും എറർ ഉണ്ട്. ഈ എല്ലാ ടേംസിലെയും എറർ അക്യൂമുലേറ്റ് ചെയ്തായിരിക്കും പി എന്ന് പറയുന്ന ക്വാണ്ടിറ്റിയിൽ എറർ ഉണ്ടാവുന്നത്. എത്ര പേഴ്സൻറ്റ് എറർ ഉണ്ടാകും എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ആദ്യമായി എ ക്യൂബ് എന്ന് പറയുന്ന ടേം നോക്കാം. എ ക്യൂബിൽ ഉണ്ടാവുന്ന എറർ എന്തായിരിക്കും? Three times percentage error in A, ശരിയല്ലേ? Percentage error in A is given. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്ക്, ബി സ്ക്വയർ. ബി സ്ക്വയറിലെ എറർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? Two into percentage error in B. ന്യൂമറേറ്ററിൽ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തേക്കുകയല്ലേ? സോ ഈ രണ്ട് എറേഴ്സും കൂടെ ആഡ് ചെയ്യുക. ഇനി ഡിനോമിനേറ്ററിലേക്ക് വന്നാൽ ആദ്യത്തെ ടേം റൂട്ട് സി ആണ്. റൂട്ട് സി എന്ന് പറഞ്ഞാൽ സി റൈസ് ടു ഹാഫ് ആണ് എന്നറിയാലോ. അപ്പോൾ എറർ എന്തായിരിക്കും? Half into percentage error in C. അതുപോലെ ഡി. ഈ നാല് ക്വാണ്ടിറ്റീസിലെ എറേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുകയാണ് വേണ്ടത് എന്നോർത്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ സോൾവ് ചെയ്യാൻ പറ്റും. ഈ എററിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു അസൈൻമെൻറ്റ് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഒരു അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ എഴുതും. The period of oscillation of a simple pendulum is T equals two pi into root of L by G. Measured value of L is twenty point zero centimeter, known to one millimeter accuracy. And time for hundred oscillations of the pendulum is found to be ninety seconds using a wristwatch of one second resolution. What is the accuracy in the determination of G? ഈ ക്വസ്റ്റ്യൻ ഒരു അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഇതിനെ ഒന്ന് സോൾവ് ചെയ്യുക. സോൾവ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ വർക്കും ഈ അസൈൻമെൻറ്റും കൂടി സ്കൂളിലെ ഫിസിക്സ് സാറിന് സബ്മിറ്റ് ചെയ്യണം. യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ് എന്ന ഈ ചാപ്റ്ററിലെ പുതിയ ഒരു കോൺസെപ്റ്റുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.